Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദില ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനുമോളും നൂറയും കൂടെ അടുത്തിരിക്കുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ദേ നീ എന്താ ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. ക്യാബേജ് ഉപ്പേരി എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ദേ ക്യാബേജ് ഉപ്പേരിക്കകത്ത് ഒരു മുടി എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. എന്റെ മുടി എന്താണേലും ഞാൻ കിച്ചണിൽ കയറുമ്പോൾ അഴിച്ചിടാതെയാണ് കയറുന്നത്, ഞാൻ കറക്റ്റ് കെട്ടി വെച്ചിട്ടാണ് കയറുന്നത്, എന്റെ മുടി ആകാൻ സാധ്യതയില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ പിന്നെ വേറെ ആരും ആ കിച്ചണിൽ ഉണ്ടായിരുന്നില്ല എന്നും അനുമോൾ പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് ബിന്നി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും ക്യാപ്റ്റനെ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒനീലിനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് നൂറയും അനുമോളും പറയുന്നുണ്ട് വലിയ ഓവറാവാൻ നിൽക്കല്ലേ ആദിലയെന്ന് പറയുന്നുണ്ട്. നൂറയും പറയുന്നുണ്ട് ആ ആദില ഓവറാവാൻ നിൽക്കരുതെന്ന്. അന്ന് ഒനീലേട്ടൻ എനിക്ക് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് തരുമെന്ന് വിളിച്ചു വരുത്തി അപമാനിക്കുകയാണെന്ന് ഒനീലും ചോദിക്കുന്നുണ്ട്. ഒനീൽ അവിടെ നിന്ന് അങ്ങനെ പോവുകയാണ്. ആ സമയത്ത് ആദിലയും അനുമോളും കൂടെ പറയുന്നത്, അനുമോൾ പറയുന്നുണ്ട് നിന്നെ ഞാൻ വൈറ്റ് ഹബിലേക്ക് വിളിച്ചു വരുത്തും, എന്നിട്ട് ഞാൻ നിന്നെ അവിടെ ഇട്ട് അടിക്കുപടിയെന്ന് പറയുന്നുണ്ട്. ആ ഞാൻ നിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിന്നെ കാണിച്ചു തരാം, നിന്നെ ഞാൻ അടിക്കുന്ന ആദിലയും പറയുന്നുണ്ട്. ഞാൻ നൂറേനെ തടഞ്ഞു വെച്ചിട്ട് നിന്നെ വിളിച്ചു വരുത്തിയിട്ട് അടിക്കുന്ന അനുമോളും പറയുന്നുണ്ട്. നിന്നെ ഞാൻ ശരിയാക്കി തരും, എന്താണേലും പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ ഞാൻ എന്താണേലും ശരിയാക്കും, നിന്റെ ഫസ്റ്റ് നൈറ്റ് വരെ ഞാൻ കൊളാക്കും അതിൽ അനുമോളോട് പറയുന്നുണ്ട്.